ഇന്നലെ രാത്രി ലൈവിൽ സാബുവിന്റെ അടുത്തിരുന്ന കുടുംബാംഗങ്ങളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നോറ ജിന്റോയുടെ കുറ്റങ്ങൾ ഓരോന്നായി സാബുവിനോട് പറയുകയാണ്. ജിന്റോ വാ തുറന്നാൽ കള്ളം മാത്രമേ പറയുകയുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കുറ്റം പറയുക, പുള്ളിക്ക് ഗെയിം ഒന്നും നന്നായി കളിക്കാൻ അറിയുകയില്ല എന്നിങ്ങനെ ജിന്റോയെ മോശക്കാരനാക്കുന്ന രീതിയിലാണ് നോറ സാബുവിന്റെ അടുത്ത് ജിന്റോയെ ചിത്രീകരിച്ചത്. ഇത് കേട്ട ജിന്റോ ഉരുളക്കുപ്പേരി എന്ന രീതിയിൽ നല്ല മറുപടിയാണ് നോറയ്ക്ക് കൊടുത്തത്. ആരാടി ഈ പറയുന്നത് എന്നാണ് ജിന്റോ ആദ്യം ചോദിച്ചത്. ആദ്യത്തെ ആഴ്ച നോറ കരച്ചിലോടെ കരച്ചിലായിരുന്നു. ഇങ്ങനെ കരഞ്ഞു പോയാൽ പ്രേക്ഷകരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ ആഴ്ച ഇത്തിരി കരച്ചിൽ കുറച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങി, നോറ ഈ ആഴ്ച വീക്കാണ്, പെർഫോമൻസ് തീരെ പോരാ എന്നൊക്കെ. അപ്പോൾ നോറ മനസ്സിലാക്കി കുടുംബാംഗങ്ങളുടെ മുമ്പിൽ കരഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് ബാത്റൂം ഏരിയയിൽ പോയി കരയാം. ബാത്റൂം ഏരിയയിൽ ക്യാമറയുടെ മുമ്പിലിരുന്ന് കരയുമ്പോൾ പ്രേക്ഷകർ മാത്രം കണ്ടാൽ മതിയല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് കരച്ചിലിൻ്റെ ശബ്ദം മാത്രം കേൾക്കാം, ആളെ കാണാനില്ല. അങ്ങനത്തെ ഗെയിം സ്ട്രാറ്റജിയുമായി മുന്നോട്ട് പോകുന്ന നോറയാണ് എൻ്റെ ഗെയിമിനെക്കുറിച്ച് പറയുന്നതെന്നായി ജിന്റോ. ക്യാമറ സ്പേസിന് വേണ്ടി ക്യാമറ നോക്കിയുള്ള കരച്ചിൽ, ക്യാമറ നോക്കിയ നോറ ടാസ്ക് വരെ ചെയ്യാറ്. ഇങ്ങനെ ക്യാമറ സ്പേസ് നോക്കി ഈ വീട്ടിൽ ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന നീയാണോ എന്നെ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നത്? ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ കാര്യങ്ങൾ നോറയുടെ കൈവിട്ടുപോയെന്ന് തന്നെ പറയാം. ജിന്റോ ചില്ലറക്കാരനല്ലെന്ന് നോറ ഇപ്പോൾ കൂടുതൽ മനസ്സിലാക്കി കാണും. എന്നിട്ടും നോറ ഒട്ടും വിട്ടുകൊടുക്കാതെ ജിന്റോയോട് പറയുകയാണ്, എൻ്റെ കരച്ചിൽ എൻ്റെ കയ്യിലല്ല ഇരിക്കുന്നത്. ഇന്ന് ഞാൻ കുറേ കരഞ്ഞു, എന്നാൽ അത് വലിയ കുറ്റമാണോ? ഒരമ്മ പ്രസവിക്കുമ്പോൾ കരയാറില്ലേ? കുഞ്ഞ് പുറത്തു വരുമ്പോൾ അത് കരഞ്ഞിട്ടല്ലേ വരുന്നത്. കരച്ചിലിന് അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് നോറയുടെ കണ്ടെത്തൽ. ജിന്റോ ഒട്ടും വിട്ടുകൊടുത്തില്ല. പക്ഷേ ഇവിടെ കരയുന്നതും ചെയ്യുന്നതുമെല്ലാം ക്യാമറ സ്പേസിന് വേണ്ടിയാണല്ലോ. മോർണിംഗ് ടാസ്ക് പോലും ക്യാമറ നോക്കിയാണ് നോറ ചെയ്യാറ് എന്നാക്കി ജിന്റോ. സാബുവിന്റെ അടുത്തിരുന്ന് ജിന്റോയും നോറയും പൊരിഞ്ഞാടി. സാബു ഇത് കേട്ട് ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ സാബു തന്നെ പറഞ്ഞു, ബോറായി തുടങ്ങി, ഇനി മതിയാക്കെന്ന് എന്ന് പറഞ്ഞ് സാബു അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ജിന്റോയ്ക്കിട്ടൊരു കൊട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ച് നോറയെ തേച്ചൊട്ടിക്കുന്ന ജിന്റോയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. തുടർന്ന് നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. Bigg Boss season six live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.